സോയിൽ ക്ലേ വെച്ചിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ഡെക്ക് try ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോയിൽ ക്ലേ ഒക്കെ എടുക്കുക. അപ്പോൾ വർക്ക് ചെയ്യാൻ ഭയങ്കര സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലേ ഉണ്ടാക്കുന്നത് ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ക്ലേ ആണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം അത് പോയി കാണുക. എന്നിട്ട് കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലേ ഒക്കെ ഉണ്ടാക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നോക്ക്, നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലേ അത് എപ്പോഴും നമ്മൾ കവറിലൊക്കെ കിട്ടി നല്ല ഭദ്രമായിട്ട് എടുത്ത് വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാൻ എടുക്കുന്ന സമയത്ത് കുറച്ച് ക്ലേ എടുക്കുക, നന്നായിട്ട് തന്നെ കയ്യിലിട്ടൊക്കെ നന്നായിട്ട് കുഴക്കുക. എന്നിട്ട് പരത്തിയിട്ട് അതിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എന്താ ഇതുപോലെ നമ്മുടെ ക്ലേ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. നല്ല കട്ടി കൂടി പോവരുത്, പറ്റ കട്ടിയും കുറഞ്ഞു പോവരുത്. ഒരു മീഡിയം സൈസിൽ നമുക്കിതാ ഈ കാണുന്നത് പോലെയൊക്കെ നമ്മുടെ ക്ലേ ഒന്ന് പരത്തി എടുക്കണം കേട്ടോ. പരത്തി എടുത്തിട്ട് നമുക്കതിൽ ഇതുപോലത്തെ നമുക്ക് വേണ്ട ഷേപ്പ് ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഞാൻ ഡയറക്റ്റായിട്ട് നമ്മുടെ ക്ലേയിലേക്ക് വരക്കുകയല്ല ചെയ്തത്, ഒരു പേപ്പറിൽ വരച്ചു. പേപ്പറിൽ വരച്ചിട്ട് അതിൽ കറക്റ്റ് ആയതിന് ശേഷമാണ് നമ്മുടെ ക്ലേയിലേക്ക് ക്ലേയിലേക്ക് വരച്ചിട്ട് അത് കട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ ക്ലേയിൽ നമ്മൾ വരച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ഷേപ്പ് എന്താക്കുക, ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആ കട്ട് ചെയ്തതിൻ്റെ ബാക്കി സൈഡിൽ കൂടെ വന്ന പീസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും ഒരേ കനത്തിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് നമുക്കതാണ് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടെ കത്തിയോ നൈഫോ ബ്ലേഡോ എന്തെങ്കിലും കൂർത്ത സാധനം വെച്ച് കുറച്ച് വരയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളെ ക്ലേയിൽ ഇത്തിരി ജലാംശമൊക്കെ കുറവാണ്, ഇത്തിരി ഹാർഡായിട്ടുള്ള ക്ലേ ആണ്, നല്ല സോഫ്റ്റ് ഒന്നും ഇല്ല എന്നാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആ ജോയിൻ ചെയ്യുന്ന ഭാഗത്താക്കിയിട്ട് നമ്മൾ ആ ഒരു പീസും കൂടെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയി കിട്ടുമ്പോൾ ജോയിൻ്റ് ആയി കിട്ടും. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് നമ്മൾ സൈഡൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മെയിൻ ആയുധം എന്ന് പറയുന്നത് സ്റ്റിക്കാണ്, I stick കേട്ടോ. I stick വെച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഉള്ളോട്ടും പുറത്തേക്കും ആയിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മെയിൻ ആയുധം എന്ന് പറഞ്ഞാൽ ഐ സ്റ്റിക്കും അതുപോലെ ഒരു പെയിൻറ്റിങ് ബ്രഷും ബാക്കി ഫുള്ള് ഐറ്റംസും നമ്മളെ കൈ വെച്ചിട്ടാണ് ബാക്കി പണി ഫുള്ളും. അങ്ങനെ സ്റ്റിക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടും എല്ലാ ഭാഗവും ജോയിൻ്റ് ആവുന്ന രീതിയിൽ ചെയ്തെടുക്കുക. അതുപോലെ ഇത്തിരി വെള്ളമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നല്ല സ്മൂത്താക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഭാഗം ചെയ്യുമ്പം തോന്നും അപ്പുറം ഭാഗം ഫിനിഷ് ആയിട്ടില്ലാന്ന്, അങ്ങനെ അവിടെ ചെയ്യുമ്പോൾ തോന്നും ഇപ്പുറത്ത് ശരിയായിട്ടില്ലാന്ന്. അങ്ങനെ ഓരോ ഭാഗവും നമ്മൾ ചെയ്ത് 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 ഫുള്ളായിട്ട് നമുക്ക് എത്രത്തോളം ഫിനിഷ് ആക്കാം അത്രത്തോളം അത്രയും നമുക്ക് ഫിനിഷ് ആക്കി എടുക്കാം. അങ്ങനെ ഞാൻ സ്റ്റിക്ക് വെച്ചിട്ട് നന്നായിട്ട് ഫിനിഷാക്കി പിന്നെയും ഫിനിഷ് ആയിട്ട് തോന്നിയപ്പോൾ ഞാനതൊക്കെ കൈ വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇത്തിരി വെള്ളം കൂടെ കൂട്ടിയിട്ട് ദാ ഇതുപോലെ ഉള്ളും നമ്മുടെ ബാക്കും നമ്മുടെ പുറം ഭാഗവും എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും ഫിനിഷായില്ലെന്ന് തോന്നിയ സമയത്ത് ഞാൻ നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് വെച്ചിട്ട് ഞാൻ ഇത്തിരി വെള്ളമൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് ഫിനിഷാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു ഭാഗം ഫിനിഷാക്കുമ്പം അടുത്ത ഭാഗം ഫിനിഷ് ആയിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ പിന്നെയും ഞാനാക്കും. അങ്ങനെ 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 ലാസ്റ്റ് നമ്മൾ ഫിനിഷാക്കി ഫുൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേറൊരു ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്, ഇത് സെറ്റാൻ വെക്കാം ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഇതുപോലെ കുറച്ച് ക്ലേ എടുക്കുക, എന്നിട്ടൊന്ന് പരത്തിയിട്ട് ഇതാ ഈ കാണുന്നത് പോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പേപ്പറിലാണ് ഇത് വരച്ചിട്ടാണ് ഞാൻ സ്കെച്ച് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് പിടികിട്ടിട്ടുണ്ടാവും, കാലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കാണുന്നത് ഏകദേശം ഒരു പീസ് ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് ആ കട്ട് ചെയ്ത ആ ഭാഗമൊക്കെ ഒന്ന് ഇത്തിരി വെള്ളം കൂടെ കൂട്ടി നന്നായിട്ട് ഫിനിഷാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഡെക്ക് ട്രേ ഉണ്ടല്ലോ, അതിലേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത്തിരി വെള്ളം കൂടി പോയത് കാരണം ഒരു രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കറക്റ്റ് പിടിച്ചിട്ടുണ്ട് നന്നായി ഉണങ്ങി കിട്ടാൻ. അങ്ങനെ നന്നായി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ടിങ് രണ്ട് കളർ യെല്ലോ കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ, ഇതുണ്ടാക്കുന്ന ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് പല ആൾക്കാരും കറക്റ്റായിട്ട് ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിൻട്രസ്റ്റിൽ കണ്ടാന്ന് തോന്നുന്നു. ഞാനും ഈ ഒരു ഐറ്റം പിൻട്രസ്റ്റിൽ തന്നെയാണ് കേട്ടോ കണ്ടത്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടുള്ള പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.